അജ്മലും സഹയാത്രിക ഡോക്ടർ ശ്രീകുട്ടിയും അപകടത്തിന്റെ തലേന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് രാസലഹരി ഉപയോഗിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിൽ ഇവർ ഒരുമിച്ച് താമസിച്ചെന്നും എം എ ഉപയോഗിച്ചെന്നും പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. മുറിയിൽ നിന്ന് ലഹരി മരുന്ന് ഉപയോഗിക്കാനുള്ള ട്യൂബും മദ്യക്കുപ്പികളും കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ, വീട്ടമ്മയെ ഇടിച്ച് അതിദാരുണമായി കൊന്ന ശ്രീകുട്ടിയെയും അജ്മലിനെയും കുറിച്ച് ഇനി പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ശ്രീകുട്ടിയെ നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് അജ്മൽ പലപ്പോഴും മദ്യം കൊടുത്തിരുന്നത് എന്നുള്ള ഒരു സാധനം sreekuttty പറയുന്നു. അതുകൂടാതെ തന്നെ ശ്രീകുട്ടിയുടെ അമ്മയും പറയുന്നു, പിഞ്ചു കുഞ്ഞാണ്, പ്യാവമാണ്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ എന്തെങ്കിലും ചെയ്തതാവുന്നാ പറയുന്നത്. പക്ഷേ ഓണത്തിന്റെ തലേ ദിവസവും ഇവര് ഹോട്ടൽ മുറിയിൽ ഇങ്ങനെ മറ്റുള്ള മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതായിട്ട് പോലീസിന് ഇവരുടെ ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോ കിട്ടി എന്നുള്ളതാണ്. അപ്പൊ ഇനി മുകളിലോട്ടൊന്നും ചിന്തിക്കേണ്ട, താഴോട്ടും ചിന്തിക്കണ്ട, സീത അങ്ങ് ചിന്തിക്കൊണ്ട് ജയിലിൽ അങ്ങിട്. ഇനി കൂടുതലായിട്ട് തെളിവെടുപ്പിന്റെയും കാര്യമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ സത്യം പറയുച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്തിനാണ് ഇങ്ങനെ എന്താ പറയുക ഈ ഒരു വിചാരണയും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരുപാട് സമയം കളയുന്നതിന് നമ്മുടെ ഖജനാവിലത്തെ പൈസ എന്തിനാ ചെലവാക്കുന്നത്? കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടിയില്ലേ? ദൃക്സാക്ഷികളായ ആളുകൾ തന്നെ പറയുന്നില്ലേ sreekuttty എന്ന ഡോക്ടറാണ് വാഹനം മുന്നോട്ടെടുക്കാൻ പറയുന്നതും അജ്മൽ അങ്ങനെ മുന്നോട്ട് വാഹനം എടുക്കുന്നതും എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്നുള്ളതാ. അപ്പൊ ഇന്ന് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഒന്ന് കേൾക്കാം. ഇതൊരു പുതിയ അപ്ഡേഷൻ ആണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവര് മാരകമായിട്ടുള്ള ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും കേട്ടു നോക്കാം.
മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ തിരുവോണ ദിവസം വീട്ടമ്മയെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളായ അജ്മലും ശ്രീകുട്ടിയും പോലീസ് കസ്റ്റഡി കാലാവധിയിൽ നൽകിയത് പരസ്പര വിരുദ്ധമായ മൊഴികൾ. മദ്യം കഴിക്കാൻ അജ്മൽ പ്രേരിപ്പിച്ചെന്നും സമ്മർദ്ദത്തെ തുടർന്നാണ് കഴിച്ചതെന്നും sreekuttty മൊഴി നൽകി. എന്നാൽ sreekuttty ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മദ്യം വാങ്ങി നൽകിയത് എന്നായിരുന്നു അജ്മലിന്റെ.
എപ്പടി ഇருக்கு? രക്ഷപ്പെടാൻ വേണ്ടി sreekuttty എന്തും ചെയ്യുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അതായത് എന്നെ നിർബന്ധിപ്പിച്ച് മദ്യം കൊടുത്ത കഴിപ്പിച്ചതാണെന്നാണ് sreekuttty പറഞ്ഞത്. അജ്മൽ നേരെ തിരിക്കുന്നു, ഇവൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പോയിട്ട് മദ്യം വാങ്ങിക്കൊണ്ടിരുന്നതും കുടിക്കുന്നതും. അപ്പോ സിന്തറ്റിക് ആയിട്ടുള്ള മറ്റുള്ള സാധനങ്ങൾ, അതുകൂടാതെ തന്നെ മാരകമായിട്ടുള്ള എം ഡി ആ സാധനം, അതുകൂടാതെ മറ്റുള്ള മദ്യവും അതും ഇതൊക്കെ കുത്തിക്കയറ്റുക. ഈ ഒരു വാഹനം ഇടിക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് ഒരു റോഡ് സൈഡിൽ ഒരു പാലത്തിന്റെ അടിയിൽ വെച്ച് ഇവര് മദ്യം കുടിക്കുന്നത് കണ്ടതായിട്ടുള്ള ഒരു ദൃക്സാക്ഷി ന്യൂസുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതായത് ആ ഒരു ദിവസം വാഹനം ഓടിക്കുന്നതും മറ്റേ മാരകമായിട്ടുള്ള ആ ഒരു സാധനവും മദ്യവും കുടിച്ചതിന്റെ ഭാഗമായിട്ടാണെന്ന് ഒരു സംശയം വേണ്ട. ആളുകൾ എന്നെ അടിക്കാൻ വരുന്നു എന്ന രീതിയിലാണ് ആൾക്ക് തോന്നിയത്. അത് നോക്കണേ, നിങ്ങൾ ആ C C T V footage ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ആരും ഇയാളെ തല്ലാൻ വേണ്ടി വരുന്നില്ല. എല്ലാവരും പറയുന്ന വാഹനം നിർത്തു, മുന്നോട്ട് എടുക്കല്ലേ എന്നാണ്. പക്ഷെ ആള് ആ ഒരു ലഹരിയുടെ പുറത്തേ അതൊന്നും മറന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ആള് എന്നിട്ട് ഇത് ഇടിക്കാൻ വരികയാണ്, അടിക്കാൻ വരികയാണ്, കൊല്ലാൻ വരികയാണ് എന്നുള്ള ഭയത്തിൽ എടുത്തു കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഒന്നാമത്തെ വീല് കയറിയാൽ തന്നെ മനസ്സിലാവില്ലേ ആരോ ഉണ്ടെന്ന്. രണ്ടാമത്തെ വീലും കൂടിയും കയറി പോയിക്കണം. അപ്പൊ ആള് മനഃപൂർവ്വം കയറ്റി കൊന്നതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അപ്പോ ഇവർ രണ്ടാളുള്ള ആ ഒരു ആത്മബന്ധം കണ്ടില്ലേ? sreekuttty രക്ഷപ്പെടാൻ എന്തും പറയാന്നുള്ളതിൽ നിൽക്കുക. അജ്മലോ വിട്ടുകൊടുക്കോ, തൂങ്ങാണെങ്കിൽ ഒരേ കയറിൽ രണ്ടാളും തൂങ്ങണം എന്ന് ആഗ്രഹിക്കുന്നത് അത് നല്ലതാ. കാരണം ഒരു ക്രിമിനലും അങ്ങനെ രക്ഷപ്പെട്ടു പോകരുത്.
മൊഴി. പക്ഷേ സംഭവം നടന്നതിന്റെ തലേ ദിവസം ഇരുവരും താമസിച്ച കരുനാഗപ്പള്ളിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് രാസലഹരി ഉപയോഗിച്ചതിന്റെ ട്യൂബുകൾ വരെ പോലീസിന് ലഭിച്ചിരുന്നു. പരസ്പര വിരുദ്ധമായ മൊഴികൾ രക്ഷപ്പെടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്ന വിലയിരുത്തലാണ് അന്വേഷണ സംഘം.
അതൊരു നല്ല ഐഡിയ ആണ്. അതായത് പരസ്പര വിരുദ്ധമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനിയെല്ലാം മെന്റലാണ് എന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്താനും സാധ്യതയുണ്ട്. ഇവിടെ നമ്മളുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. പൈസ ഉള്ള ആളുകൾക്ക് നിയമത്തിന്റെ കൈകളിലേക്ക് ഇങ്ങനെ ഇറുക്കാൻ നല്ല സുഖം. അപ്പോ ഉപയോഗിച്ചിരുന്ന ട്യൂബ് മറ്റുള്ള സാധനങ്ങളൊക്കെ റൂമിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവരെ രാസപരിശോധന നടത്തിയപ്പോൾ ഇവർ ഉപയോഗിച്ചതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം വാഹനം ഓടിക്കുന്ന സമയത്തും ഇവർ ലഹരി ഉപയോഗിച്ചതായിട്ട് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അവരുടെ പരിശോധന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയും വലിച്ചിങ്ങനെ നീട്ടിക്കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടോന്നറിയില്ല. എന്തായാലും ഇവർക്ക് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ആരാണ് സപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യം അന്വേഷിക്കാൻ ഇത് ഉപകാരപ്പെടും എങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ ആ മരണപ്പെട്ടു പോയ ആ ഒരു വീട്ടമ്മ, ആ ഉമ്മയ്ക്ക് എന്തെങ്കിലും ഒരു നീതി കൊടുക്കണം എന്ന് നമ്മുടെ ഈ ഒരു നീതി വ്യവസ്ഥ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് സ്പീഡപ്പ് ആക്കണം. അല്ലെങ്കിൽ കാലങ്ങളോളം ഇതിങ്ങനെ നീങ്ങി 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 പോകും. ഇവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്തായാലും കടുപ്പമായിരിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ആ ഒരു നല്ല ഒരു ദിവസമായിട്ട് നമ്മൾ കേട്ട ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണത് അല്ലെ? എന്നിട്ടും ഇവരിങ്ങനെ നടക്കുക തന്നെ ഓരോ നുണയും പറഞ്ഞിട്ട്.
sreekuttty അജ്മലിനെ തള്ളിപ്പറയുമ്പോൾ നിരപരാധിത്വം കണക്കിലെടുത്ത് വേഗം ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുറത്തിറങ്ങിയ ശേഷം അജ്മലിന് വേണ്ടി രംഗത്തിറങ്ങുകയെന്നതാവാം ശ്രീകുട്ടിയുടെ ലക്ഷ്യമെന്നും നിയമവിദഗ്ധർ പറയുന്നു. അപകട
അത് നല്ലൊരു ഐഡിയ ആണല്ലേ? അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമാവാത്ത മൊഴികൾ പറഞ്ഞ് അജ്മലിന്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുക. അജ്മൽ അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് രണ്ടുപേരെ ഒരുമിച്ച് ഇങ്ങനെ ചോദ്യം ചെയ്യാത്തത് കൊണ്ടാണ്. ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും രണ്ടാൾക്കും ഐഡിയ കളിക്കാം. പക്ഷെ ഇത് രണ്ട് രണ്ട് സൈഡിലായ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരുന്ന ഒരു പരിപാടി. ഇവള് എങ്ങനെയെങ്കിലും ഒന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വരികയാണെങ്കിൽ കൃത്യമായി പുറത്തു നിന്ന് അജ്മലെ സഹായിക്കാനുള്ള ശ്രമങ്ങൾ നടത്താം എന്നുള്ള ധാരണയിലാണ്. പക്ഷെ നിങ്ങൾ എങ്ങാനും പുറത്തു വന്നാൽ നിങ്ങളുടെ അമ്മ നിങ്ങളെ വാതിലട്ട് അടച്ച് പൂട്ടിയിടും. കാരണം അവര് എന്തൊക്കെ കാര്യങ്ങളാ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ല. പരി ഒരുപാട് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൂടാതെ ഇവരെ ഉപേക്ഷിച്ച ഭർത്താവ് എന്തുകൊണ്ട് ഉപേക്ഷിച്ചത്? ഇവൾക്കൊരു അവിഹിത ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഉപേക്ഷിക്കുന്നത്. ഓക്കെ, പിന്നെ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ അവൾ എന്തായാലും ഉപയോഗിക്കും എന്നുള്ള ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒഴിവാക്കിയ ഭർത്താവിന്റെ അജ്മലിന്റെ തലയിലേക്ക് വെച്ച് കൊടുത്ത് പുറത്തൊരു കളി, ഒരു നാടകം കളിക്കാൻ ശ്രമിച്ച നാടകമൊന്നും നടക്കുന്നില്ല. കാരണം അവർ കരഞ്ഞുകൊണ്ട് എന്തൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ കണ്ണിന്റെ ഉള്ളിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വരണ്ടേ, വരില്ല എന്നോണ. അത്രത്തോളം പഠിച്ചു വെച്ചിട്ടാണ് പറയുന്നത്.
അപകടത്തിനിടെ കാർ മുന്നോട്ടെടുക്കുമ്പോൾ വീട്ടമ്മ വാഹനത്തിന്റെ അടിയിലാണെന്ന് കണ്ടിരുന്നില്ല എന്നാണ് അജ്മൽ പോലീസിനോട് പറഞ്ഞത്. നാട്ടുകാർ അസഭ്യം പറഞ്ഞുകൊണ്ട് ഓടിയെത്തിയപ്പോൾ മർദ്ദിക്കുമെന്ന ഭയം കൊണ്ടാണ് താൻ വാഹനം മുന്നോട്ടെടുത്തത് എന്നും അജ്മൽ പറഞ്ഞു. അപകടത്തെക്കുറിച്ച് ശ്രീകുട്ടിയും ഇതേ രീതിയിലുള്ള മൊഴിയാണ് നൽകിയത്. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയായ പഞ്ഞിപ്പുലം വിളയിൽ കുഞ്ഞുമോളെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു.
ഓ, രണ്ടുപേരും ആ ഒരു മൊഴി കറക്റ്റ് കേട്ടോ. ആള് മുന്നിൽ ഉണ്ടാ ഉണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ വാഹനം മുന്നോട്ട് എടുക്കില്ലായിരുന്നു. ഈ വാദം പിടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഏകദേശം നാലോ അഞ്ചോ ആളുകൾ ദൃക്സാക്ഷികളായിട്ടുണ്ട്. അവർ പറയുന്നുണ്ട് വാഹനം മുന്നോട്ട് എടുക്കരുതെന്ന്. അത് കേട്ടുകൊണ്ട് തന്നെയാണ് ഡോക്ടർ എന്ന് പറയുന്ന ആ ഡോക്ടർ എന്നൊന്നും പറയുന്നില്ല, ആ ഒരു sreekuttty എന്ന് പറയുന്ന ആ ഒരു പെണ്ണ് എന്ത് പറയുന്നത്, മുന്നോട്ട് എടുക്കുക അജ്മലെ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് എടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. ആ അന്നത്തെ ആളുകൾ ആരും മൊഴി മാറ്റി പറഞ്ഞിട്ടില്ല. അവരൊക്കെ മൊഴി എടുത്തിട്ടുണ്ടോ ഇനിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അന്ന് പറഞ്ഞ ആളുകൾ ചാനൽ വരുമ്പോ ചാനൽസിൽ വരുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് അത് തന്നെ പറയുന്നത്. ഇനി ദൃക്സാക്ഷികളുടെ മൊഴിയൊക്കെ ഇനി എന്നാ എടുക്കുകയെന്ന് എനിക്കറിയില്ല, ഇനി എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് എന്തിനാടോ, എന്തോ ഒരു കാര്യത്തിന് ഏതൊരു ക്രൈമിനും ഏതൊരു വിഷയത്തിനും ദൃക്സാക്ഷി എന്നുള്ള ഒരു സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ ഭയങ്കര ബലമല്ല ആ ഒരു കേസിന്. പക്ഷെ ഈ ഒരു കേസിൽ എന്തുകൊണ്ടാണ് അത് പറയാത്തത്, എടുക്കാത്തത് എന്നുള്ളതാണ്. ഇതൊരു ദൃക്സാക്ഷികളുണ്ട്, കൃത്യമായി ഇവർ ലഹരി ഉപയോഗിച്ച് അത് കണ്ടെത്തി കൂടിയും കഴിഞ്ഞിട്ടുണ്ട്, അവരുപയോഗിച്ച സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്താണ് തള്ളി നിൽക്കുന്നത് എന്നൊക്കെ അറിയുന്നില്ല.
ഒന്നാം പ്രതി കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലിനെ ജില്ലാ ജയിലിലേക്കും രണ്ടാം പ്രതി നെയ്യാറ്റിൻകര സ്വദേശി ശ്രീകുട്ടിയെയും അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും മാറ്റി. തെളിവെടുപ്പിനായി വെള്ളിയാഴ്ച ഇരുവരെയും ശാസ്താംകോട്ട കോടതി രണ്ടു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു വരെയായിരുന്നു കാലാവധി. ശനിയാഴ്ച തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയതോടെ ഞായറാഴ്ച ഉച്ചയോടെ ശാസ്താംകോട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആർ നവീന്റെ വസതിയിൽ പ്രതികളെ ഹാജരാക്കുകയായിരുന്നു. ഇരുവരെയും ജയിലിലേക്ക് മാറ്റി. അജ്മൽ അജ്മലും സഹയാത്രിക ഡോക്ടർ ശ്രീകുട്ടിയും അപകടത്തിന്റെ തലേന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് രാസലഹരി ഉപയോഗിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിൽ ഇവർ ഒരുമിച്ച് താമസിച്ചെന്നും എം ഡി M-A ഉപയോഗിച്ചെന്നും പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. മുറിയിൽ നിന്ന് ലഹരി മരുന്ന് ഉപയോഗിക്കാനുള്ള ട്യൂബും മദ്യക്കുപ്പികളും കണ്ടെത്തിയിട്ടുണ്ട്.
മദ്യക്കുപ്പികളും കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ലഹരി ഉപയോഗിക്കുന്ന ട്യൂബുകൾ, അതെന്താണെന്നറിയില്ല. പിന്നെ മറ്റുള്ള ഉപയോഗിക്ക അതിനുപയോഗിക്കുന്ന കുറെ സാധനങ്ങൾ, അങ്ങനെ പറയാം, അങ്ങനെ കുറെ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ ആ ദിവസം അന്നേ ദിവസം മദ്യപിക്കുന്ന നേരിട്ട് കണ്ട ഒരു ദൃക്സാക്ഷിയുണ്ട്. അന്നേ ദിവസം ഇവർ മദ്യപിച്ച് വന്ന് ഇവരെ ഇടിച്ചു കൊന്നപ്പോ ആളുകൾ എതിർക്കുന്നുണ്ട്, വാഹനം മുന്നോട്ടെടുക്കരുത്. ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് വാഹനം മുന്നോട്ടെടുത്തു. ലഹരിയുടെ അതിയായ ഉപയോഗം കൊണ്ടാകാം ഒരു പക്ഷെ ആളുകൾ വാഹനം നിർത്തുക എന്ന് പറയുമ്പോൾ എന്നെ തല്ലാൻ വരികയാണ് എന്ന് അജ്മലിന് തോന്നിയിട്ടുണ്ടാവുക. ആള് പോയി നേരെ ഒരു സ്ഥലത്ത് ഒരു ഡ്രൈനേജിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടാ ഇടിച്ച് നിർത്തിയത് അല്ലെ. അന്ന് അവിടെ നിന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ആ കിട്ടിയതൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ദേഷ്യം, എനിക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു, ഞാനത് ചെയ്തില്ല, ഞാൻ പോലീസിന് പിടികൊടുത്തതാണെന്നാ പറയുന്നത്. രക്ഷപ്പെടലൊന്നും നടക്കൂല പൊന്നുമോനെ, അത്രക്ക് ആളുകൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് വീടിന്റെ പിറകിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നു. എന്തായാലും കൈ കിട്ടിയിരുന്നെങ്കിൽ അന്ന് ശരിക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയേനെ.
ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റു രേഖകളും പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. sreekuttty ലഹരി ഉപയോഗിക്കാറില്ലെന്ന് ഭർത്താവ് അബീഷിന്റെയും കേസിൽ പ്രതിയായ അജ്മലിന്റെയും ട്രാപ്പാണിതെന്നും അമ്മ നേരത്തെ പറഞ്ഞിരുന്നു. അബീഷ് ശ്രീകുട്ടിയെ നിരന്തരം ശല്യം ചെയ്യുമായിരുന്നുവെന്നും സുരഭി പറഞ്ഞു. ശ്രീകുട്ടിയെ സേലത്തെത്തി അബീഷ് ഒരുപാട് ശല്യം ചെയ്തിരുന്നുവെന്നും പരീക്ഷ എഴുതാതിരിക്കാൻ ഒരുപാട് ഉപദ്രവിച്ചുവെന്നും തേജോവധം ചെയ്തുവെന്നും sreekuttty മദ്യപിക്കാറില്ലെന്നും ലഹരി ഉപയോഗിക്കാറില്ലെന്നും അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കാണണ്ടേ, ഞാൻ പറയുന്നത് കള്ളമാണെന്നാണ് അബീഷ് പറയുന്നത് എന്നും ശ്രീകുട്ടിയുടെ അമ്മ സുരഭി പറഞ്ഞു.
ഈ അബീഷ് എന്ന് പറയുന്ന ആളല്ലേ ഇവരുടെ ഭർത്താവ്? ഇതാകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കൃത്യമായിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്. അതായത് ഇവര് ലഹരി ഉപയോഗിക്കും, ഒരു സംശയവും വേണ്ട. അതുകൂടാതെ ഇവരുടെ അവിഹിതം അവര് തന്നെ പൊക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവര് ഇയാളെ ഒഴിവാക്കി പോകുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീ, അമ്മയായ ഈ ഒരു സ്ത്രീ പോലും ഇതില് ഈ sreekuttty എന്ന് പറയുന്ന ആള് ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നത് പോലെയാണ്. എന്താണ് ഇവരൊക്കെ ഇങ്ങനെ ഫാമിലി സഹിതം എങ്ങനെയാണ് തോന്നുന്നത്?
പറഞ്ഞു. അബീഷുമായുള്ള വിവാഹമോചനം നടന്നിട്ടില്ലെന്നും കേസ് കോടതിയിലാണ് ഉള്ളതെന്നും സുരഭി കൂട്ടിച്ചേർത്തു. ശ്രീകുട്ടിയെ പഠിപ്പിച്ചത് കുടുംബമാണെന്നും ശ്രീകുട്ടിക്ക് വേണ്ടി സേലത്ത് വീടെടുത്ത് താമസിക്കുകയായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ശ്രീകുട്ടിയെ അവസാനമായി കാണുന്നതെന്നും ആ സമയത്ത് ശരീരത്തിൽ ആഭരണമുണ്ടായിരുന്നുവെന്നും അവർ പറയുന്നു. അഷ്മലെ അറിയില്ലെന്നും അപകടത്തിന് ശേഷം ടി വിയിലൂടെയാണ് കാണുന്നതെന്നും അമ്മ കൂട്ടിച്ചേർത്തു. അഷ്മൽ സീരിയലിൽ സംവിധായകനാണെന്ന് പറയുന്നു. അബീഷിന് സീരിയലുമായി ബന്ധമുണ്ട്. അങ്ങനെയെങ്കിൽ അബീഷും അഷ്മലും തമ്മിൽ ബന്ധമുണ്ടെന്നും സുരഭി പറയുന്നുണ്ട്. News desk Kerala Kaumudi.
ഓഹോ, അങ്ങനെ ഒരു കളി അതിന്റെ ഇടയിലുണ്ട്. അബീഷ് സീരിയലുമായി ബന്ധമുള്ള ഒരാളാണ്, അജ്മൽ സീരിയലുമായി ബന്ധമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതും കയ്യിൽ നിന്നുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ, അതായത് പണവും കാര്യങ്ങളൊക്കെ പിടിച്ച് ഒപ്പിച്ച് വാങ്ങിക്കൊണ്ട് ഇതൊക്കെ അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇതില് ഈ പറയുന്ന ശ്രീകുട്ടിയും അജ്മലും തമ്മിലുള്ള ഈ ഒരു ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പോകുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇവിടെ എന്തായാലും ആദ്യം തീർപ്പാക്കേണ്ടത് ഈ ഒരു ലഹരിയുടെ കഥയല്ല. ആദ്യം തീർപ്പാക്കേണ്ടത് വീട്ടമ്മയെ മനഃപൂർവ്വം വാഹനമിടിച്ച് കൊന്നതിനുള്ള ശിക്ഷയാണ് ഇവർക്ക് കിട്ടേണ്ടത്. അതിനാദ്യം ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പൊ പോലീസ് ആ ഒരു കാര്യം അത് തീർ തീർത്തു, കാര്യം കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നത് എം ഡി എ മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിച്ചതിന്റെ ഒക്കെ ആ ഒരു കേസും കൂടിയും ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ശക്തമാക്കിയിട്ട് പുറത്തേക്ക് വിടാൻ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലതൊക്കെ തന്നെയാണ്, നല്ലത് തന്നെയാണ്. ഇനി ജയിലിൽ നിന്നും പുറത്തു വരരുത്, ആ ഒരു രീതിയിൽ കിടക്കട്ടെ. കാരണം ആ ഒരു സമയത്തെ ആ ആളുകളുടെ ഒരു മനോവികാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ വാഹനം നിർത്തിയിട്ടിരുന്നെങ്കിൽ ആ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ആ പെൺകുട്ടിയെ ആ വാഹനത്തിന്റെ മുന്നിൽ നിന്നും ആ ഒരു അമ്മച്ചിയെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനൊന്നും അവർ തയ്യാറായില്ല, വാഹനം കയറ്റി ഇറക്കിക്കൊന്നു. അപ്പോ ശിക്ഷ കിട്ടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പണമുള്ളവൻ ഇതിൽ നിന്ന് ഊരി പോവാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യം മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. അതിന് നമ്മൾ പോലീസുകാർ ശക്തമായിട്ട് തന്നെ ഇതിന് കൊടുക്കും എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. എന്നാലും നമുക്കൊരു ഭയമുണ്ട്. ആ ഭയം എല്ലാവർക്കും ഉണ്ടെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ Sandeep Edappal signing off.